Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കാട്ടിയമ്പലത്തിൽ ഭജനം പാർപ്പൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നതിന് ശേഷം ചെറിയ ജലദോഷമൊക്കെ പിടിച്ച് തൊണ്ടയൊന്നും അത്ര ക്ലിയർ അല്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് ലേറ്റായത്. അപ്പോൾ നമ്മൾ ഭജനം പാർപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ അവിടെ പന്ത്രണ്ട് വിളക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അമ്പലത്തിൽ എന്നും വൈകുന്നേരം ദേവിയുടെ തോറ്റമ്പാട്ട് നടക്കാറുണ്ട്. ഒരു നാലരയൊക്കെ കഴിയുമ്പോഴാണ് ദേവിയുടെ തോറ്റമ്പാട്ട് തുടങ്ങുന്നത്. ഒമ്പത് മണി വരെയൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹൈവേ വഴി വരുന്നവർക്ക് ജങ്കാറ് കയറി വേണം ഇപ്പുറത്തിറങ്ങാൻ. അല്ലാതെ നമുക്ക് കടപ്പുറം വഴിയും അമ്പലത്തിലേക്ക് എത്താം. പകലൊക്കെ ഒരുപാട് ആൾക്കാരിവിടെ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്നവരുണ്ട്. അവരൊക്കെ ഇരുന്ന് വിശ്രമിക്കുന്നതാണ് ഇവിടെ. ഉച്ചയ്ക്ക് ഇവിടെ അന്നദാനമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ആൾക്കാർ വിശ്രമിക്കും. പിന്നെ സ്റ്റേജിൽ എല്ലാ ദിവസവും വായനയുണ്ട്. അപ്പം പന്ത്രണ്ട് മണിക്ക് വായന നിർത്തുമ്പോൾ സ്റ്റേജിൽ പല പരിപാടികളും നടത്താറുണ്ട്. തിരുവാതിര, ഡാൻസ് ഒക്കെ. പിന്നെ അവിടെ പറ അളക്കാറുണ്ട് ദിവസവും. നമുക്കിഷ്ടമുള്ള അരിപ്പറ, നെൽപ്പറ, മഞ്ഞൾപ്പറ, അങ്ങനെ നാണയപ്പറ, അങ്ങനെ എല്ലാ പറകളും ആൾക്കാരുടെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്യാറുണ്ട്. എപ്പോഴും നല്ല തിരക്കാണ് അമ്പലത്തിൽ. പിന്നെ മുഴുവൻ സമയവും ഇവിടെ പൊങ്കാല ഇടാറുണ്ട്. രാവിലെ തുടങ്ങുന്ന പൊങ്കാലയാണ്, എപ്പോഴും പൊങ്കാലയാണ്. പിന്നെ വൈകി പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്പലം അടയ്ക്കും. പിന്നെ നാലരയ്ക്കാണ് തുറക്കുന്നത്. പിന്നെ രാത്രി ഒരു പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആവും അമ്പലം അടയ്ക്കാൻ. വീണ്ടും നാല് മണിക്ക് നിർമാല്യത്തിനുള്ള തിരക്കായിരിക്കും. പിന്നെ താലപ്പൊലി ഉണ്ടായിരുന്നു. ദേവിയുടെ എഴുന്നള്ളിപ്പിന് നമ്മൾ താലപ്പൊലിയൊക്കെ എടുത്തായിരുന്നു. കളങ്ങര അമ്പലത്തിൽ നിന്നാണ് ദേവിയുടെ എതിരേൽപ്പ് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും താലപ്പൊലിക്കാരൊക്കെ അവിടെ ചെന്ന് ഒരു റെഡിയായിട്ട് താലപ്പൊലി ഏന്തിയാണ് വരുന്നത്. പിന്നെ നമ്മൾ ദേവിയേതായി കുരുത്തോല പന്തലിലേക്ക് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പതിനൊന്നാം തീയതി നമ്മുടെ തിരുവാഭരണം, ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായിട്ടുള്ള എതിരേൽപ്പാണിത്. അപ്പോൾ അത് അമ്പലത്തിന് വലം വെച്ച് അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകും. ഇനി ഇതൊക്കെ രാത്രി ദേവിക്ക് ഇതൊക്കെ ചാർത്തിയിട്ട് രാവിലെ നാളെ ആറ് മണിക്കേ അമ്പലം തുറക്കത്തുള്ളൂ. പന്ത്രണ്ടാം തീയതി നിർമാല്യ ദർശനമില്ല, ആറ് മണിക്കേ അമ്പലം തുറക്കത്തുള്ളൂ എന്ന് അമ്പലത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്ത് ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് പറ്റുന്ന പോലെ ഈ തിരക്കിനകത്തൊക്കെ വെച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലാം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഭയങ്കര തിരക്കാരണം നമുക്കങ്ങനെ അകത്തോട്ടൊന്നും പോയി എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇനി അത് കഴിഞ്ഞ് രാത്രി പിന്നെ പള്ളിവേട്ടയാണ്. പള്ളിവേട്ടയ്ക്ക് എല്ലാം ഒരുങ്ങി ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വേറെ അടുത്തുള്ള വേറൊരു അമ്പലമായ കളങ്ങര അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടുന്നാണ് പള്ളിവേട്ട എഴുന്നള്ളുന്നത്. അപ്പോൾ മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി പള്ളിവേട്ടയ്ക്ക് ഒരുങ്ങി ആ അമ്പലത്തിലേക്ക് ഘോഷയാത്രയായിട്ട് ആൾക്കാരുമൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ പന്ത്രണ്ടാം തീയതി രാവിലെ നമ്മളെല്ലാവരും കൂടി പൊങ്കാല ഇട്ടു. കുടിലിലിരിക്കുന്ന എല്ലാവരും വൃശ്ചിക പൊങ്കൽ ഇടണം. അപ്പോൾ അതുകൊണ്ട് പന്ത്രണ്ടാം തീയതി രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് പൊങ്കാല തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും പൊങ്കാല ഇടുന്ന തിരക്കിലാണ്. കുടിലിലിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും പൊങ്കാല ഇട്ടിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്ന് വന്നവരും കുറച്ച് പേരൊക്കെ പൊങ്കാല ഇട്ടായിരുന്നു അന്ന്. പൊങ്കാലയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കുടിലുകളിലെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ രാവിലെ തന്നെ സാധനങ്ങളൊക്കെ മുക്കാൽ ഭാഗവും കൊണ്ടുപോയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നവർ കൊണ്ടുപോയി. പിന്നെ നമ്മൾ വൈകിട്ടത്തേക്കുള്ള പുഴുക്കുമൊക്കെ പുഴുങ്ങി വെച്ചു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ പുഴുക്ക് ഒക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട് വൈകിട്ടത്തേക്ക്. പിന്നെ അമ്പലത്തിൽ അന്നദാനം ഉള്ളതുകൊണ്ട് നമ്മൾ അതാണ് കഴിക്കുന്നത്. അപ്പം കുടിലിലെല്ലാം പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാവരും കണ്ട് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. നമ്മൾ കുടിലിനകത്ത് ഷീറ്റായതുകൊണ്ട് ഉച്ചയ്ക്കൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ആൾക്കാർ ഇവിടെയൊക്കെ വന്നിരിക്കും. ഇവിടെയൊക്കെ ആകുമ്പോൾ നല്ല കാറ്റാണ്. പിന്നെ പായൊക്കെ ഇട്ട് ഓരോരുത്തർ അവിടെ മണ്ണിലൊക്കെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അമ്പലത്തിലെപ്പോഴും നല്ല തിരക്കാണ് എപ്പോഴും. ഇന്ന് പന്ത്രണ്ട് വിളക്കായതുകൊണ്ട് അമ്പലം അടച്ചിട്ടും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സന്ധ്യയ്ക്ക് നമ്മൾ കുടിലിൻ്റെ ഫ്രണ്ടിലെല്ലാം വിളക്കുകളൊക്കെ കത്തിച്ചു. കുടിലിൻ്റെ ഫ്രണ്ടിലോട്ട് ചെറിയ ഇറക്ക് സിറ്റ് ഔട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് വിളക്കിൻ്റെ അന്ന് നമ്മൾ അതെല്ലാം പൊളിച്ച് മാറ്റും. മാറ്റിയതിന് ശേഷം മുറ്റത്ത് വെളിയിലാണ് നമ്മൾ ഈ പീഠമൊക്കെ വെച്ച് വിളക്ക് കത്തിക്കുന്നത്. കാരണം മുടി എഴുന്നള്ളി വരുമ്പം നടന്നു പോകാനുള്ള സ്ഥലക്കുറവ് കൊണ്ടാണ് നമ്മൾ പുറ മുന്നോട്ടുള്ള ഇറക്കൊക്കെ അഴിച്ചു മാറ്റുന്നത് എല്ലാവരും. അങ്ങനെ സന്ധ്യയായപ്പോൾ എല്ലാവരും വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കുടിലുകളിൽ ഓരോ സന്ദർശകരും ഒക്കെ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പുഴുക്കൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാവരും വന്ന് കഴിച്ചിട്ടൊക്കെ പോകും. കഴിച്ചിട്ട് അമ്പലങ്ങളിലൊക്കെ ഇരിക്കുന്നവരുമുണ്ട്. പിന്നെ അമ്പലത്തിൽ കഥകളി നടക്കുന്നുണ്ട്. ഇനി നമ്മൾ മുടി എഴുന്നള്ളത്തിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എല്ലാ കുടിലിൻ്റെ മുമ്പിലും അമ്പലത്തിലെ അമ്മയുടെ തിരുമുടി എഴുന്നള്ളി വന്ന് എല്ലാ കുടിലിൻ്റെയും മുമ്പിൽ വന്ന് നമുക്ക് ഭസ്മമൊക്കെ തന്ന് നമ്മൾ കാണിക്കയൊക്കെ ഇട്ട് തൊഴുതതിന് ശേഷം മാത്രമേ ഭജനം പാർത്തിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും വീട്ടിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ തിരുമുടി എഴുന്നള്ളുന്നുണ്ട്.
അമ്പലത്തിൽ നിന്നും തിരുമുടി എഴുന്നള്ളി പിന്നെ അപ്പുറത്ത് ഒരു മാലയിൽ അമ്പലം എന്നും പറഞ്ഞൊരു അമ്പലത്തിൽ പോയതിന് ശേഷം കടലിലും ഒക്കെ പോയി കടലിലൊക്കെ പോയി ദേവിയുടെ ആറാട്ടൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാണ് ഈ തിരുമുടി എഴുന്നള്ളി എല്ലാ കുടിലിൻ്റെയും മുമ്പിലേക്ക് വരുന്നത്. അപ്പം ഭയങ്കര തുള്ളലൊക്കെ ആയിരുന്നു തിരുമുടി. നമ്മുടെ കുടിൽ ഏറ്റവും ഇങ്ങനെ അമ്പലത്തിനടുത്താണ്. ഒന്നാം നമ്പർ കുടിലങ്ങ് ഒത്തിരി ഫ്രണ്ടിലാണ്. അവിടം തൊട്ടാണ് തിരുമുടി എഴുന്നള്ളി വരുന്നത്. ഒന്നാം നമ്പർ കുടിലിൽ കയറി കയറി അവസാനം എണ്ണൂറോളം കുടിലുകളുണ്ടല്ലോ. ലാസ്റ്റ് ഇങ്ങ് വരുമ്പോഴത്തേക്ക് നേരം വെളുക്കും. നമ്മുടെ കുടിലൊക്കെ വന്നപ്പോഴത്തേക്ക് നാല് നാലര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഥകളി നടക്കുന്നിടത്തേക്ക് തിരുമുടി അനുഗ്രഹിച്ചിങ്ങനെ വരുന്നതാണ് ഈ കാണുന്നത്. തിരുമുടി ആദ്യം ആദ്യം കയറിയ കുടിലുകളിൽ നിന്ന് അവർക്കൊക്കെ അന്നേരം പോകാൻ കഴിയും. നമ്മളൊക്കെ നേരം വെളുത്തതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. എല്ലാവരും തിരുമുടി എഴുന്നള്ളി വരുമ്പോൾ കാണിക്കയൊക്കെ ഇട്ട് തിരുമേനിയുടെ കയ്യിൽ നിന്ന് ഭസ്മമൊക്കെ വാങ്ങിച്ച് തൊഴുത് സംതൃപ്തരായിട്ട് എല്ലാ ഭജനക്കുടിലുകളിൽ നിന്നും ഭക്തജനങ്ങൾ മടങ്ങും രാവിലെ.